ഹായ് ചേച്ചി, ഹായ്, ഹലോ.
സോ യെസ്, നമ്മുടെ എക്സ്പീരിയ മൊബൈൽസിന്റെ ഈ ഒരു ലക്കി ഡ്രോ കൂപ്പൺ വിന്നറിനെ ഉടൻ തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും നിങ്ങളുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു ബോക്സിലേക്ക് ഇട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ഉണ്ടോ? ഉടൻ തന്നെ നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതാണ്. എല്ലാവരും കൂപ്പൺ ഇട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ഇടാനുണ്ടോ? കൂപ്പൺസ് ബോക്സിൽ ഇടാനുള്ളവർ എത്രയും വേഗം ഇടണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ്, അപ്പോ നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. മിസ് അന്ന രാജനാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. സോ നറുക്കെടുക്കാൻ പോവുകയാണ് നമ്മുടെ ലക്കി ഡ്രോ.
ഇവിടെ നമ്മളെ അറിയുന്ന ആരോടുണ്ടോ എന്നെ പറയുന്നത്?
ആണോ? അവന്മാരായിരിക്കൂടാ.
ഓ, രണ്ട് തവണയായി ഇപ്പൊ വിളിക്കാൻ. പിന്നെ പിന്നെ വിളിക്കടാ പറയുന്നത്.
ആരാ നോക്കടാ.
എന്നിട്ട് മിണ്ടായിരിക്കോ?
സോ യെസ്, നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ ഉടൻ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. സ്മാർട്ട് ടി വി ആണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. ലഭിക്കാൻ പോകുന്നത്. സോ യെസ്, ലക്കി ഡ്രോ വിന്നറിനെ തിരഞ്ഞെടുക്കുകയാണ്. യെസ്, ഓക്കെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്ത ആ ഒരു നിമിഷമാണ്. വിന്നർ ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം.
Praveen, Praveen, Praveen ഉണ്ടോ? Praveen, seven five five nine eight six two nine please.
So yes, നമ്മുടെ പ്രവീണാണ് lucky draw winner. Congratulations Praveen. Smart T V ആണ് പ്രവീണിന് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ എക്സ്പീരിയ മൊബൈൽസിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് പ്രമാണിച്ചെടുത്ത ലക്കി ഡ്രോ കൂപ്പൺ വിന്നറാണ് നമ്മുടെ പ്രവീൺ. അടുത്ത ഓരോ മണിക്കൂർ ഇടവിട്ടും നമ്മൾ ലക്കി ഡ്രോ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതാണ്. എല്ലാവർക്കും സ്മാർട്ട് ടി വി ആണ് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. ഇപ്പൊ ആദ്യത്തെ നറുക്കെടുപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും എടുക്കുന്നതാണ്.
അത് ഇത് കഴിഞ്ഞിട്ട് കൊടുത്താൽ ഞാനത് ഇട്ടോളൂ.
സോ ഈ എക്സ്പീരിയ മൊബൈൽസിന്റെ ഗ്രാൻഡും അത് നിറയെ സമ്മാനങ്ങളും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള പ്രോഡക്ട്സ് എടുക്കുന്നവർക്ക് സ്മാർട്ട് ടി വി ആണ് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. ഇന്ന് മാത്രമുള്ള ഓഫറാണിത്. നമ്മുടെ ഫസ്റ്റ് വിന്നർ പ്രവീൺ ആണ്. അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുത്ത
നമ്മളുടെ അപ്പൊ അവരുടെയൊക്കെ ഒരു അഭിപ്രായം മാനിച്ചാണ് നമ്മൾ പത്തനംതിട്ടയിലെ.